wadakkanchery നഗരസഭയിലെ മങ്കരയിൽ പട്ടികജാതി കുടിവെള്ള പദ്ധതി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. ഇരുന്നൂറിലധികം കുടുംബങ്ങൾക്ക് വെള്ളം മുട്ടിയതോടെ വിഷയം തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. കുടിവെള്ളം മുട്ടിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷൻ കൗൺസിലർ പോലീസിൽ പരാതി നൽകി. wadakkanchery നഗരസഭ ഡിവിഷൻ ഇരുപതിലെ മങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന നീലിയാറ പട്ടികജാതി കുടിവെള്ള പദ്ധതിയാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. ഡിസംബർ ഒന്നിന് നടന്ന ഈ അട്ടിമറിയിൽ ജലവിതരണ പൈപ്പുകളും ശുദ്ധീകരണ സംവിധാനവും തകരാറിലാക്കി. കെ എസ് ഇ ബി ലൈനുകൾ തകരാറിലാക്കി. മോട്ടോറും പ്രവർത്തനരഹിതമാക്കി. കുടിവെള്ളം മുട്ടിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിലവിലെ division councillor K A Vijesh Vadakkanchery പോലീസിൽ പരാതി നൽകി.
ഇപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ കൗൺസിലറുടെ മേലേക്കാണ് എല്ലാതും. കൗൺസിലറെ ഇവിടെ ഒരു കുടിവെള്ള സമിതി ഉണ്ട്, ആ സമിതിനെ ആരും വിളിപ്പിക്കാണ്ട് കൗൺസിലറെ വിളിച്ചോളൂ നിങ്ങൾ, അങ്ങനെയാണ് ഇവർ ചെന്നിട്ട് ഓരോരുത്തരും പറയുന്നത്. കൗൺസിലറുടെ പോരായ്മ. ഇവർ ഇവിടെ എന്താ പറയുക, മുൻകാലത്ത് ഞാൻ കയറിയ സ്ഥലത്തിൽ പ്രളയം ഉള്ള സമയത്തൊക്കെയാണ് ഞാൻ കയറിയത്. ആ പ്രളയം വന്ന സമയത്ത് വാർഡിൽ രണ്ട് കിണറുകൾ, ഓപ്പൺ കിണറുകളുണ്ട്. അത് പാടത്തൊക്കെ വെള്ളം മുങ്ങിയിട്ട് മൊത്തം ആകെ എല്ലാ വെള്ളങ്ങളും കക്കൂസ് മാലിന്യമാണെങ്കിലും അതുപോലെ ബാത്റൂം ആണെങ്കിലും മറ്റുള്ള തൊഴുത്തുകൾ മാലിന്യങ്ങളാണെങ്കിലും ഒക്കെ ഒരുമിച്ചായി കിടന്ന അത് അതൊന്നും അവർ വൃത്തിയാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ വന്നതിന് ശേഷം ഈ രണ്ട് ഓപ്പൺ വെല്ലും ഒരു കിണർ രണ്ട് തവണ വൃത്തിയാക്കി, മറ്റൊരു കിണർ ഒരു തവണ വൃത്തിയാക്കി, ചെറു വൃത്തിയാക്കി. ആ വെള്ളം വൃത്തിയാക്കിയിട്ട് അതിന് ഫോട്ടോ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ വെള്ളം അത്രയും മാലിന്യമുള്ള വെള്ളമാണ് അവർ അന്ന് കുടിച്ചിരുന്നത്. ഇപ്പം നമ്മൾ വന്നതിന് ശേഷം അത് നമ്മൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ഫിൽറ്ററിങ് സംവിധാനം വെച്ചു. ആ ഫിൽറ്ററിങ് സംവിധാനത്തിൻ്റെ വാൾവ് കൂടി അത് പിടിച്ച് തിരിച്ച് ആകെ നാശാക്കിയിട്ടിരിക്കുകയാണ്. അത് ആരാണ് ഇന്ന വ്യക്തിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്കതിൻ്റെ മുകളിൽ പോയി നോക്കാനോ അല്ലെങ്കിൽ വല്ല മറ്റേ ക്യാമറ സംവിധാനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാതെ തന്നെ ജനങ്ങൾ അറിയേണ്ട സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടെന്ന് നമുക്ക് പറയില്ല. പക്ഷേ എങ്കിലും നമ്മൾ എൻ്റെ വീടിൻ്റെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണതല്ല. പക്ഷേ നമുക്ക് എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മളെൻ്റെ കുടുംബത്തേക്കാൾ വലിയ വിലമതിപ്പുള്ളോട് കാണുന്ന ഒരു സംഭവം. നമ്മൾ രാഷ്ട്രീയം, ജാതി, മതം അതൊക്കെ വേറെയാണ്. പക്ഷേ എങ്കിലും നമ്മളെ ജനങ്ങളെ ഏൽപ്പിച്ച കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ഈ ചെക്കനെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഇന്ന ഇന്നതൊക്കെ നടക്കും, അത് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ആ പറഞ്ഞ ആൾക്കാർക്ക് അവർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്ത പ്രവൃത്തികളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന പരിപാടികൾ. പക്ഷെ നമ്മളിവിടെ ചെയ്ത വികസനങ്ങളൊന്നും ഒരുപാട് ആൾക്കാർക്ക് കണ്ണ് കാണാണ്ടാണോ അതോ ഈ കാഴ്ച മങ്ങിയിട്ടാണോ എന്ന് അറിയില്ല. എങ്കിലും കുറച്ച് ജനങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യണു. അപ്പോൾ ഈ കുടിവെള്ളത്തിൻ്റെ മുകളിൽ ഭയങ്കര പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ കഴിയുന്നവരെ ഇനിയും കുടിവെള്ളം മുട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നുന്നത്. അപ്പോൾ എന്തായാലും കുടിവെള്ളം വെള്ളം വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വെള്ളം സമൃദ്ധിയായിട്ട് പിടിച്ച് വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മങ്കരയിലെ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം മൂലം ഇരുന്നൂറോളം കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ ദുരിതത്തിലായത്.
അപ്പോൾ വെള്ളം ഇല്ലാത്ത കുറവ് അവർക്ക് ഉണ്ടായിട്ടില്ല. വെള്ളം മോട്ടർ കത്തിയാലും ജനങ്ങൾക്ക് വെള്ളം ഇഷ്ടം പോലെ സമൃദ്ധി വെള്ളം കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ അവർ ഇനി എന്ത് തെറ്റിദ്ധരിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. വെള്ളം ജനങ്ങൾക്ക് കൊടുത്തിട്ട് സമൃദ്ധി വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇപ്പം മോട്ടർ
ഈ മോട്ടർ ഇത് കേടാക്കിയതിന് പിന്നിൽ ആരാന്ന് വല്ലതും?
അത് നമ്മൾ നമുക്ക് അതിനെപ്പറ്റി അറിയണ്ടേ? നമ്മൾ കണ്ടില്ല കണ്ടിട്ടില്ല. അവർ ഇവർ നമ്മൾ ആരും അവരാണെന്നുള്ളത് നമ്മൾ പറയണമൊന്നുമില്ല. അത് അവരെ സ്വയം നടന്ന് പറയുകയാണ്, ഞങ്ങളാണ് കത്തിച്ച് ഞങ്ങളെ കത്തിച്ചത് എന്ന് അവർ സ്വയം പറയുന്നുണ്ട്. നമ്മളാരും അങ്ങനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മളാരും പറഞ്ഞിട്ടില്ലല്ലോ. ആ ആരും പറഞ്ഞിട്ടില്ല. അവരെന്നെ സ്വയം ഉണ്ടാക്കി പറയാണ്.
ആ അവരെന്നെ, അല്ലാണ്ട് നമ്മളതിനെ പറ്റിയിട്ട് ഒന്നും പറയുക, വെള്ളത്തിലെടുക്കുന്ന മോട്ടറാണ് എന്ത് സംഭവിക്കുക സംഭവിക്കുക നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവരെന്നെ അത് തെറ്റിദ്ധരിക്കണത്. മോട്ടർ നേരാക്കി ഇത് കൊടുത്തിട്ട് ഇപ്പം ഇന്നലെ തൊട്ട് ഇതാ ഈ കുന്നത്തേക്ക് വെള്ളം ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അറ്റകുറ്റപ്പണികൾക്കായി ഏകദേശം അൻപതിനായിരത്തോളം രൂപയാണ് ചെലവായത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി കൗൺസിലർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് സാമൂഹ്യ വിരുദ്ധരെ സംരക്ഷിക്കുകയാണെന്ന് Mankara C P I M branch secretary Noushad Vagayil ആരോപിച്ചു.
മറ്റ് ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ ജനങ്ങളുടെ ഇടയിൽ ഈ അതിനൊരു പ്രതിച്ഛായ നഷ്ടപ്പെടുത്താനോ അതല്ലെങ്കിൽ ഇമേജ്, ഇപ്പോൾ ഈ കൗൺസിലറുടെയും നഗരസഭയുടെയും ഇമേജ് കുടിവെള്ളത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇവർക്ക് ആളുകളെ സമീപിക്കാൻ പറ്റുള്ളൂ എന്നുള്ള തോന്നലിൽ നിന്നായിരിക്കണം ഇവിടെ അടിക്കടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അനധി അശാസ്ത്രീയമായ രീതിയിൽ വാൽവ് തിരിച്ചിട്ട് ആ പ്രഷർ താങ്ങാൻ പറ്റാതെ പൈപ്പ് പൊട്ടുന്നു, പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ വാൽവ് വെച്ചു. അതുപോലെ തന്നെ ഈ വെള്ളം സപ്ലൈക്ക് പോകുന്ന ലൈനിലേക്ക് അവിടെ ഇതുപോലെ ആ ജോയിൻറ്റിൻ്റെ ഇത് പൊട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ആരാണ് ഈ കുടിവെള്ളത്തെക്കുറിച്ച് നാടുകളിലെ ഇപ്പോൾ ഈ ഇലക്ഷൻ പ്രചാരണത്തിൽ അവരുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമായിട്ട് എടുക്കുന്നത് കുടിവെള്ളം മുടക്കിയ ആളുകൾക്ക് വെള്ളം കൊടുക്കരുത് എന്നാണ്. അപ്പോൾ ആ തരത്തിലേക്ക് പ്രചാരണം നടത്തുന്ന ആളുകൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അതല്ലെങ്കിൽ ഈ കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് ഇല്ലാത്ത പല പ്രശ്നങ്ങളും ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഏതോ സാമൂഹ്യ വിരുദ്ധരാണ് ചെയ്യുന്നത് എങ്കിൽ പോലും അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കുന്ന ആളുകൾ കേന്ദ്രങ്ങളൊന്നാണ്. അപ്പോൾ അതിൽ ജനങ്ങൾക്കുള്ള ആ സംശയങ്ങൾ നമ്മൾ മാറ്റിയെടുക്കുക വേണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പരാതി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അത് കുടിവെള്ള സമിതിയുടെ പേരിലായാലും കൗൺസിലറുടെ പേരിലായാലും പ്രത്യേകം നമ്മൾ പരാതി കൊടുത്തിരിക്കുകയാണ്. കാരണം ഇത് ഇന്ന് എലക്ഷൻ ഇന്ന് ഈ ആഴ്ചയോട് കൂടി കഴിഞ്ഞാലും ബാക്കിയുള്ള ജനങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകണം. ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു കുബുദ്ധി, ഏതോ ഒരു കുബുദ്ധിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർഡിൽ രണ്ടായിരത്തി പത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അന്ന് പത്ത് വർഷമായിട്ട് യു ഡി എഫ് ഭരിച്ചിരുന്ന വാർഡാണിത്. ആ സമയത്ത് തന്നെ ഈ കുടിവെള്ളം നീലിയാറെന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് ടാങ്കിലേക്ക് അടിക്കുന്നത്. അവിടെ ഒരു കുളത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഈ പൈപ്പ് വരുന്നത്. അന്നും അവർ ഈ എലക്ഷൻ സമയത്ത് ആ പൈപ്പ് തല്ലി പൊട്ടിച്ചിട്ട് വെള്ളം ഇങ്ങോട്ട് കയറാത്ത രീതിയിൽ അന്നും ഈ എലക്ഷൻ സമയമാകുമ്പോൾ ഈ വെള്ളത്തിൻ്റെ മുകളിലാണ് ഈ സാമൂഹ്യ വിരുദ്ധരെ ഉപയോഗപ്പെടുത്തി കോൺഗ്രസ് അതിന് പിന്തുണ കൊടുക്കുകയാണ്.
ജനകീയ കുടിവെള്ള പദ്ധതിയെ അട്ടിമറിക്കുന്ന പ്രവർത്തനം തുടർന്നാൽ സി പി ഐ എം കാവൽ ഏർപ്പെടുത്തി ജനങ്ങളെ അണിനിരത്തി ശക്തമായി പ്രതിരോധിക്കുമെന്ന് division secretary K H Nooruddeen മുന്നറിയിപ്പ് നൽകി. കെ എം അബ്ദുൾ അസീസ്, ശാന്ത രാജൻ ഉൾപ്പെടെയുള്ള സി പി ഐ എം നേതാക്കളും പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ വടക്കാഞ്ചേരിയിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.